ഇത്തവണയും ഓണവിപണിയിൽ നേന്ത്രക്കായ വിൽപ്പന ഉഷാറാണ്. ദിവസങ്ങൾക്ക് മുമ്പ് നേന്ത്രപ്പഴത്തിന് ചില്ലറ വിപണിയിൽ നല്ല വിലയുണ്ടായിരുന്നു. ഇപ്പോൾ വിലയിൽ കുറവുണ്ടെങ്കിലും ഓണം അടുക്കുമ്പോഴേക്കും വില ഉയരുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ.
ചില്ലറ വിപണിയിൽ അറുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് വരെയായിരുന്നു നേന്ത്രപ്പഴത്തിന്റെ വില. ഇപ്പോൾ വില അൻപത് രൂപയിൽ താഴെയായി കുറഞ്ഞിട്ടുണ്ട്. ഓണം അടുക്കുമ്പോഴേക്കും കുറച്ചുകൂടി വില ഉയരാനാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറയുന്നു.
നമ്മളിപ്പോൾ കായകൾ നമുക്കിനി ഓണത്തിനെ സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ കായകളൊക്കെ ഇറക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ലോഡുകൾ നിറയെ വരാനുണ്ട്. ഓണത്തിന് നിറയെ ഇനി വരും. ഇപ്പോൾ നിലവിൽ വില കമ്മിയാണ്. ഇനി ഓണത്തിന് ചിലപ്പോൾ നിറയെ ലോഡുകൾ വന്നാൽ ചിലപ്പോൾ വില കൂടാനും സാധ്യതയുണ്ട്, ചിലപ്പോൾ വില കമ്മിയാകാനും സാധ്യതയുണ്ട്. ഇപ്പത്തിന് നിലവിലിപ്പോൾ വില കമ്മിയാണ്. നിലവിലിപ്പോൾ ഒരളവിന് വിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നേന്ത്രക്കായ വിൽപ്പനയിലും വൻ കുതിപ്പുണ്ടാകും. സംസ്ഥാനത്തേക്കാവശ്യമായ നേന്ത്രക്കായയുടെ ഭൂരിഭാഗവും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. വരുന്നത് മുഴുവൻ ചെലവാകുന്നുമുണ്ട്. മഴ ശക്തമായതോടെയാണ് ഇപ്പോഴത്തെ ഈ വിലക്കുറവ്. ഓണത്തോടടുക്കുമ്പോൾ വിലയിൽ വലിയ മാറ്റം വരും. വില കൂടിയാൽ പ്രാദേശിക നേന്ത്രവാഴ കർഷകർക്ക് ആശ്വാസമാകും. ഓണത്തിന് പ്രത്യേക വിഭവവും കായ വറുത്തതുമൊക്കെ ഉണ്ടാക്കാൻ മലയാളികൾ നേന്ത്രക്കായും നേന്ത്രപ്പഴവും മൊത്തമായി വാങ്ങാറുണ്ട്. വിവാഹങ്ങൾ കൂടുതലായി നടക്കുന്ന സമയമായതിനാൽ അങ്ങനെയും നേന്ത്രപ്പഴത്തിന് ആവശ്യക്കാർ നിരവധി. U T V news, Palakkad.